എസ്രായുടെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം 2. തിരിച്ചെത്തിയ പ്രവാസികൾ. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോയ ജനം പ്രവാസത്തിൽ നിന്ന് തങ്ങളുടെ പട്ടണമായ ജെറുസലേമിലും യൂദായിലും തിരിച്ചെത്തി. Zerubbabel, Jeshua, Nehemiah, Seraiah, Reelaiah, Mordecai, Bilshan, Mispar, Bigvai, Rehum, Baanah എന്നിവരാണ് അവരെ നയിച്ചത്. ഇസ്രായേൽ ജനത്തിന്റെ കണക്ക്: പാറോഷിന്റെ പുത്രന്മാർ 2172. ഷെഫാത്യായുടെ പുത്രന്മാർ 372. ആരായുടെ പുത്രന്മാർ 775. പഹത്മോവാബിന്റെ, അതായത് യേശുവായുടെയും യോവാബിന്റെയും പുത്രന്മാർ 2812. ഏലാമിന്റെ പുത്രന്മാർ 1254. സാത്തുവിന്റെ പുത്രന്മാർ 945. സക്കായിയുടെ പുത്രന്മാർ 760. ബാനിയുടെ പുത്രന്മാർ 642. ബേബായിയുടെ പുത്രന്മാർ 623. അസ്ഗാദിന്റെ പുത്രന്മാർ 1222. അദോനിക്കാമിന്റെ പുത്രന്മാർ 666. ബിഗ്വായിയുടെ പുത്രന്മാർ 2056. ആദീനിന്റെ പുത്രന്മാർ 444. ആദേറിന്റെ, അതായത് ഹെസക്കിയായുടെ പുത്രന്മാർ 98. ബേസായിയുടെ പുത്രന്മാർ 323. യോറായുടെ പുത്രന്മാർ 112. ഹാഷൂമിന്റെ പുത്രന്മാർ 223. ഗിബ്ബാറിന്റെ പുത്രന്മാർ 95. ബേത്ത്ലഹേമിലെ ആളുകൾ 123. നെത്തോഫായിലെ ആളുകൾ 56. അനാത്തോത്തിലെ ആളുകൾ 128. അസ്മാവെത്തിലെ ആളുകൾ 42. കിര്യാദറം, കെറീഫാം, ബെറോത്ത് എന്നിവിടങ്ങളിലെ ആളുകൾ 743.
റാമായിലെയും ഗേബായിലെയും ആളുകൾ 621. മിക്മാസിലെ ആളുകൾ 122. ബേഥേലിലെയും ആയയിലെയും ആളുകൾ 223. നെബോയിലെ ആളുകൾ 52. മഗ്ബീഷിലെ ആളുകൾ 156. മറ്റ് ഏലാമിലെ ആളുകൾ 1254. ഹാരീമിലെ ആളുകൾ 320. ലോദ്, ഹാദീദ്, ഓനോ എന്നിവിടങ്ങളിലെ ആളുകൾ 725. ജെറിക്കോയിലെ ആളുകൾ 345. സേനായിലെ ആളുകൾ 3630. പുരോഹിതന്മാർ യാഷുവായുടെ കുടുംബത്തിലെ യാദായുടെയും പുത്രന്മാർ 973. ഇമ്മേറിന്റെ പുത്രന്മാർ 1052. പഷ്ഹൂറിന്റെ പുത്രന്മാർ 1247. ഹാരീമിന്റെ പുത്രന്മാർ 1017. ലേവ്യർ ഹോദാവ്യായുടെ പുത്രന്മാരായ യേശുവായുടെയും കിദ്മിയേലിന്റെയും പുത്രന്മാർ 74. ഗായകർ ആസാഫിന്റെ പുത്രന്മാർ 128. വാതിൽകാവൽക്കാരുടെ മക്കൾ Shallum, Ater, Talmon, Akkub, Hatita, Shobai എന്നിവരുടെ പുത്രന്മാർ 139. ദേവാലയത്തിലെ സേവകന്മാർ Ziha, Hasupha, Tabbaoth, Keros, Siaha, Padon, Lebanah, Hagabah, Akkub, Hagab, Shamlai, Hanan, Giddel, Gahar, Reaiah, Rezin, Nekoda, Gazzam, Uzza, Paseah, Besai, Asnah, Meunim, Nephusim, Bakbuk, Hakupha, Harhur, Bazluth, Mehida, Harsha, Barkos, Sisera, Temah, Neziah, Hatipha എന്നിവരുടെ പുത്രന്മാർ. സോളമന്റെ ഭൃത്യന്മാരുടെ മക്കൾ സോതായി, Hassophereth, Peruda, Jaalaam, Darkon, Giddel, Shephatiah, Hattil, Pochereth Hazzebaim, Amim എന്നിവരുടെ പുത്രന്മാർ. ദേവാലയ ശുശ്രൂഷകരും സോളമന്റെ ഭൃത്യന്മാരും കൂടെ ആകെ 392 പേർ. തങ്ങളുടെ പിതൃകുടുംബമേതെന്നോ തങ്ങൾ ഇസ്രായേലിൽപ്പെട്ടവരാണെന്നോ തെളിയിക്കാൻ കഴിയാതിരുന്ന തെൽമേലാം, തെൽഹർഷാം, കെറൂബ്, അദ്ദാൻ, ഇമ്മേർ എന്നിവിടങ്ങളിൽ നിന്ന് വന്നവർ. ദെലായ, തോബിയ, നെക്കോദ എന്നിവരുടെ പുത്രന്മാർ 652. കൂടാതെ പുരോഹിതപുത്രന്മാർ ഹബായ, ഹക്കോസ്, ബർസില്ലായ് എന്നിവരുടെ പുത്രന്മാർ. ഗിലെയാദുകാരനായ ബർസില്ലായുടെ പുത്രിയെ ഭാര്യയായി സ്വീകരിച്ചതിനാൽ അവളുടെ പേരിൽ അറിയപ്പെടുന്നവരാണ് ബർസില്ലായ് കുടുംബക്കാർ. വംശാവലിരേഖയിൽ അംഗത്വം കണ്ടുപിടിക്കാൻ കഴിയാഞ്ഞതിനാൽ ഇവർ അശുദ്ധരായി പൗരോഹിത്യത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു. ഊറീമും തുമ്മീമും മുഖേന ആരായാൻ ഒരു പുരോഹിതൻ ഉണ്ടാകുന്നതുവരെ അതിവിശുദ്ധ ഭോജ്യത്തിൽ പങ്കുചേരുന്നതിൽ നിന്ന് ദേശാധിപതി അവരെ വിലക്കി. സമൂഹത്തിൽ ആകെ 42,360 പേർ ഉണ്ടായിരുന്നു. 7,337 ദാസീദാസന്മാർക്ക് പുറമേയാണിത്. അവർക്ക് 200 ഗായികാഗായകന്മാർ ഉണ്ടായിരുന്നു. അവർക്ക് 736 കുതിര, 245 കോവർകഴുത, 435 ഒട്ടകം, 6,720 കഴുത എന്നിവ ഉണ്ടായിരുന്നു. ജെറുസലേമിൽ കർത്താവിന്റെ ആലയത്തിൽ വന്ന ചില കുടുംബത്തലവന്മാർ ദേവാലയം യഥാസ്ഥാനം പണിയാൻ സ്വാഭീഷ്ട കാഴ്ചകൾ നൽകി. ആലയനിർമ്മാണ നിധിയിലേക്ക് തങ്ങളുടെ കഴിവിനൊത്ത് അവർ നൽകിയ സംഭാവന 61,000 ദാരിക് സ്വർണവും 1000 മീന വെള്ളിയും 100 പുരോഹിത വസ്ത്രങ്ങളും ആണ്. പുരോഹിതന്മാരും ലേവ്യരും ചില ആളുകളും ജെറുസലേമിലും പരിസരങ്ങളിലും താമസിച്ചു. ഗായകരും വാതിൽക്കാവൽക്കാരും ദേവാലയ സേവകരും മറ്റ് ഇസ്രായേല്യരും തങ്ങളുടെ പട്ടണങ്ങളിൽ വസിച്ചു. കർത്താവിന്റെ വചനം.